പ്രിയപ്പെട്ടവരെ, വാട്സപ്പിലൂടെ വന്ന മെസ്സേജാണ്. ഗുരുജി, ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. എൻ്റെ കൂടൊപ്പം പഠിക്കുന്ന കുട്ടികളെല്ലാം ഒരുതരം യുക്തിവാദം പ്രദർശിപ്പിക്കുന്നവരാണ്. അവരോട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് അവരോടൊപ്പം കൂടാൻ വേണ്ടിയിട്ട് ഞാനും ചില സമയത്ത് യുക്തിവാദപരമായിട്ടുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. ഈ അടുത്ത കാലത്ത് എനിക്കേറെ പ്രിയപ്പെട്ട ഗുരുവായൂരപ്പനെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് മറ്റുള്ളവർ കേൾക്കെ പറയേണ്ട ഒരു അവസ്ഥ വന്നു ചേർന്നു. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഉറക്കാനില്ലാതായി. ഗുരുവായൂരപ്പനെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞത് ഭഗവാൻ കേട്ട് കാണുമോ? ഭഗവാനെ എന്നോട് ഇഷ്ടക്കേടുണ്ടായി കാണുമോ? ഇനി ഭഗവാന്റെ പുണ്യം എനിക്ക് കിട്ടുകയില്ലേ? എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമോ എന്നൊക്കെ ഓർത്ത് ഞാൻ ഭയക്കുന്നു. എൻ്റെ ഭക്തയായ ഒരു കൂട്ടുകാരിയോട് ഇത് പറഞ്ഞപ്പോൾ ഇത് വലിയ പാപമാണ്, ദൈവത്തെ നിന്ദിച്ചതാണ്, അപമാനിച്ചതാണ്, അതുകൊണ്ട് നിനക്ക് ശിക്ഷ കിട്ടും എന്നൊക്കെ അവൾ എന്നെ പറഞ്ഞ് പേടിപ്പിച്ചു. ഇത് വാസ്തവമാണോ? ഇനി ഞാൻ എന്ത് ചെയ്യും?
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ R J IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലികൾ നടത്തി കിട്ടും എന്നതിലുപരി നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒട്ടേറെ ഹൈന്ദവപരമായിട്ടുള്ള അറിവുകൾ ലഭിക്കുകയും ചെയ്യും. ഈ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യാൻ കഴിയുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തുക. അപ്പോൾ അത് അഡ്മിൻ not ചെയ്ത് എനിക്ക് നൽകുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ പുതുതായിട്ടുള്ള വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ പേര്, വയസ്സ്, നക്ഷത്രമൊക്കെ രേഖപ്പെടുത്തണമെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ വേണം. എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ട്, നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുക. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ട കുട്ടി, ഇവിടെ ഇത് കേൾക്കുമ്പോൾ ഒരു തരത്തിൽ നമുക്കൊരു സങ്കടം തോന്നുന്നുണ്ട്. കാര്യം, കുട്ടികൾ കലാലയത്തിൽ പഠിക്കാൻ പോകുന്നത് അവരുടെ ജീവിതത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനാണ്. അവിടെ ചെന്ന് ജാതിയും മതവും അവിശ്വാസവും എല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്ര കണ്ട് ശരിയായ കാര്യമല്ല. നിങ്ങളുടെ ലക്ഷ്യം സമത്വമായിട്ടിരുന്ന് നിങ്ങളുടേതായ ജീവിത പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എങ്കിലും വളർച്ചയുടെ ഘട്ടം അനുസരിച്ച് നിങ്ങൾ ചില കാര്യങ്ങളെ സംസാരിക്കുകയും അതിൽ യുക്തിവാദവും വിശ്വാസവും എല്ലാം കടന്നുകൂടുകയൊക്കെ ചെയ്തേക്കാം. പക്ഷേ മറ്റൊരാളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫേക്ക് I D ധരിക്കുന്നതിൽ ഒരു കാര്യമില്ല. യുക്തിവാദിയായ ഒരു കുട്ടി യുക്തിവാദത്തെക്കുറിച്ച് സമർത്ഥിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഭക്തിയുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്ത് അവിടെ വിജയിക്കാനോ മറ്റധികം ശ്രമമൊന്നും നടത്തിക്കൊണ്ടിരിക്കേണ്ട. യുക്തിവാദിക്ക് എപ്പോഴും വിശ്വാസങ്ങളെ തള്ളിപ്പറയുകയും അതിനെ നിന്ദിക്കുകയാണ് ഏറ്റവും വലിയ ഇഷ്ടം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? അവിടെ വളരെ ശ്രദ്ധയോട് കൂടി നിൽക്കണം. അവർ നമ്മളെ എന്ത് എതിർത്ത് പറയുമ്പോഴും അവരാദ്യം ശ്രമിക്കുക നമ്മുടെ വിശ്വാസങ്ങളെ തകർക്കാൻ വേണ്ടി നമ്മുടെ ഈശ്വരന്മാരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയായിരിക്കും ചെയ്യുന്നത്, നമ്മുടെ മനസ്സ് കലങ്ങാൻ വേണ്ടിയിട്ട്. കുറെ കഴിയുമ്പോൾ നമുക്ക് അവരെന്തെങ്കിലും പറഞ്ഞേക്കുമെന്നുള്ള ഒരു പേടി കൊണ്ട് പിന്നീട് നമ്മൾ ആ യുക്തിവിശ്വാസത്തിനോട് ചേർന്ന് നടക്കാൻ നിർബന്ധിതരാകും. അതുകൊണ്ടാണ് പലപ്പോഴും ഉള്ള വിശ്വാസങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി യുക്തി ചിന്തകളിലൂടെ കടന്നുപോയിട്ട് അവസാനം ഒന്നുമില്ലാതെ ഡിപ്രഷനിലേക്ക് പോകുന്ന പല കുട്ടികളെയും കാണുന്നത്. നിങ്ങൾക്ക് അടിയുറച്ച യുക്തി വിശ്വാസമാണെങ്കിൽ, യുക്തി വിചാരങ്ങളാണെങ്കിൽ അങ്ങനെ സഞ്ചരിച്ചോളും. പക്ഷെ ദൈവവിശ്വാസവും ഉള്ളിൽ വച്ചുകൊണ്ട് യുക്തി കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തെ നിന്ദിക്കാൻ നടന്നു കഴിഞ്ഞാൽ പിന്നീട് വളരെയധികം പ്രയാസങ്ങൾ നേരിടും. നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളെ ശിക്ഷിച്ചു തുടങ്ങും. ഇവിടെ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്, GURUVAYURAPPAN എ ഏറെ ഇഷ്ടപ്പെടുന്ന കുട്ടി മറ്റുള്ളവരുടെ മുന്നിൽ ആളാകാനോ മറ്റോ അല്ല, അതല്ലെങ്കിൽ വേറെന്തോ സാഹചര്യം കൊണ്ട് ദൈവത്തെ നിന്ദിച്ച് പറയാൻ ഇടയായി. പിന്നീട് അത് ബോധതലത്തിൽ വല്ലാതെ ശല്യം ചെയ്തു തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ അച്ഛനെയും അമ്മയൊക്കെ നിന്ദിക്കുന്നത് പോലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ പാഴ്വേലകളൊക്കെ ചെയ്യുന്നത്? ഇയാൾ ഇയാളുടെ വിശ്വാസത്തെ ഉള്ളിലൊതുക്കി ഇയാളുടെ പഠനകാര്യമായിട്ട് മുന്നോട്ട് പോയാൽ പോരെയായിരുന്നോ? മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ നാട്യം കളിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇനി ഇതൊന്നും പേടിക്കേണ്ട. ഭഗവാനെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാലും ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലും ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ ഇല്ലെന്ന് പറഞ്ഞാലും ഭഗവാനെ സംബന്ധിച്ചിട അമരനും ഭഗവാനാണ്, അമരേശ്വരനും ഭഗവാനാണ്, അമരപ്രഭുവും ഭഗവാനാണ്, മരപ്രഭുവും ഭഗവാനാണ് എന്നുള്ള തലത്തിലാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് വലയേണ്ടതൊന്നുമില്ല. ഭഗവാനെ അടുത്ത് അങ്ങനെ പറഞ്ഞു പോയാൽ നമ്മൾ എപ്പോഴെങ്കിലും നടയിൽ പോകുമ്പോൾ ഒന്ന് ക്ഷമാപണം നടത്തുക. മാത്രമല്ല, നമ്മൾ വിളക്ക് കത്തിച്ച് ഭഗവാന്റെ അടുത്ത് ക്ഷമ ഒരു വട്ടം പറഞ്ഞാൽ നൂറ് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യം. ഒരു വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം വട്ടം, പതിനായിരം വട്ടം, ലക്ഷം വട്ടം കേൾക്കാനുള്ള കേൾവിയുള്ള ഒരാൾ തന്നെയാണ് നമ്മുടെ ഭഗവാൻ. അതുകൊണ്ട് ഒരു വട്ടം എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇയാൾ ഇയാളുടെ ഭക്തിയുമായി മുന്നോട്ട് പോവുക. അല്ലാതെ അതിനെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ച് ഇനി ദോഷം കിട്ടുമോ പാപം കിട്ടുമോ എന്നുള്ള ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇയാൾ ഒരു വട്ടം വിശ്വാസമില്ല എന്ന് പറഞ്ഞുവെങ്കിൽ നൂറ് വട്ടം വിശ്വാസമുണ്ടെന്ന് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അത് മതി ധാരാളം. അത് തന്നെയാണ് അതിൻ്റെ പ്രായശ്ചിത്തം. കൂടുതലായിട്ട് അതിനെ ചിന്തിച്ച് തലപോയിക്കേണ്ട ആവശ്യമില്ല. പഠിക്കാനുള്ള കാര്യങ്ങളെ നന്നായിട്ട് പഠിക്കുക, ജീവിതത്തിലെ ഉയർച്ചകൾ നേടുക, നല്ല വിജയം ഉണ്ടായി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.